ഒന്നാം ട്രാക്കിൽ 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 നടുഭാഗം രണ്ടാം മൂന്നാം വില്ലേജ് ബോർഡ് കൈനഗരിയുടെ ട്രാക്കിൽ നിരണവും തമ്മിലുള്ള നിരണം ബോട്ടപ്പിന്റെ നിരണം ചുണ്ടനും തമ്മിലുള്ള ഫൈനൽ മത്സരം ഇത് സമാരംഭിച്ചിരിക്കുന്നു ഇടിമില്ല ഗാംഭീര്യവുമായി നടുഭാഗം കടന്നു വരുന്നു അലമാലകൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി കാരിച്ചാൽ കടന്നു വരുന്നു മനുഷ്യാത്മാവിനെ പുലർന്നൊഴുകുന്ന നിലാവിന്റെ കുളിർമയുമായി നീയപുരം കടന്നു വരുന്നു അരുണോദയത്തിൽ വിടരുന്ന ആ സൂര്യന്റെ മന്ദഹാസം പോലെ നിരണം ചുണ്ടൻ കടന്നു വരുന്നു അങ്ങനെ ആയിരം ആദിത്യന്മാർ ഒരുമിച്ച് ഉദിക്കുന്നത് പോലെയുള്ള ഒരു കാഴ്ച കണ്ടില്ലേ നിന്ന കമ്ര നക്ഷത്ര രചനയിൽ ഇന്നലെ കണ്ടുപോ നീ എന്റെ രാജഹംസങ്ങളെ എന്ന് വയലാറ് ചോദിച്ച നാല് രാജഹംശങ്ങള് നടുഭാഗം കാരിച്ചാൽ നിരണം കാലം സാക്ഷി ചരിത്ര സാക്ഷി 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 പ്രേമികൾ ജനസഹസ്രങ്ങൾ നക്ഷത്രങ്ങൾ ിക്കുകളും ഏകേഴ് ലോകങ്ങളും സാക്ഷി സപ്തസാഗരങ്ങൾ സാക്ഷി ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭീരഥൻ സാക്ഷി കടന്നു വരുന്നു തീരങ്ങളിൽ നിന്ന് ഉയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശ മന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ഈ കരുത്ത് ട്രാക്കിലെ നടുഭാഗം ടൗൺ കഴിഞ്ഞ വർഷം ആറ് മൈക്രോ സെക്കൻഡിന് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിൽ ഇന്ന് കുമരകം ടൗൺ കപ്പ് അത് വീണ്ടെടുക്കുമോ അതല്ല താരിച്ചാലിൽ പള്ളാത്തുരുത്തി നെഹ്റു ചരിത്രത്തിൽ പുതിയ റെക്കോർഡ് ഇടാൻ പോവുകയാണ് തുടർച്ചയായി അഞ്ചു ട്രോഫി നേടുക എന്ന അപൂർവങ്ങളിൽ അപൂർവമായ ബഹുമതിക്ക് പള്ളാതുരുത്തി അർഹരാകാൻ പോകുകയാണോ താരിച്ചാലിനെ വീണ്ടും വിജയത്തിലേക്ക് എത്തിക്കാൻ പോവുകയാണോ പള്ളാതുരുത്തി വോട്ട് കപ്പ് അലൻ മൂന്ന് മൂന്ന് നയിക്കാനും ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് ലീഡിംഗ് ക്യാപ്റ്റൻ ആയിട്ടുള്ള താരിച്ചാൽ രണ്ടാം ട്രാക്കിലെ താരിച്ചാൽ അതെ മൂന്നാം വീയപുരമുണ്ട് വീയപുരമുണ്ട് വില്ലേജ് നാലാം നിരണമുണ്ട് ജലം ജയപുഷ്പ ചക്രങ്ങൾ അർപ്പിക്കുകയാണ് കണ്ടില്ലേ കോടി കോടി പുരുഷാന്തരങ്ങൾ മുത്തുചൂടിച്ച സംസ്കാര ചക്രവാളങ്ങളെ സാക്ഷി നിർത്തി കടന്നു വരുന്നത് കണ്ടില്ലേ തിരി കൊളുത്തുവിൻ ചക്രവാളങ്ങളെ വഴിയൊരുക്കുൻ മാലാഭമാരെ മണിമയ സ്വർഗവാദിൽ തുറന്നൊരു തനക ദൂരെ അതെ നാല് താരങ്ങള് ഈ പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നാല് കറുത്ത പടക്കുതിരകള് ജലപ്പരപ്പിലൂടെ കുതിച്ചു പാഞ്ഞുവരുന്ന കാഴ്ചകണ്ടിലെ എന്തൊരാശമാണ് എന്തൊരാഹ്ലാദമാണ് ജലോത്സവ പ്രേമികള് ഇങ്ങനെ നടുഭാഗം ജയിക്കുമോ കരിച്ചാൽ ജയിക്കുമോ വീരപുരം ജയിക്കുമോ നിരണം ജയിക്കുമോ പള്ളാത്തുരു വയിക്കുമോ കുമരകം ടൗൺ വോട്ടപ്പ് ജയിക്കുമോ അതോ വില്ലേജ് കൈരകരി ജയിക്കുമോ നിരണം ജയിക്കുമോ ഇഞ്ചോ ഇഞ്ച് പോരാട്ടം നടത്തി നടുഭാഗവും വീരപുരവും നിരണവും ആരാണ് മുന്നിൽ പറയാൻ കഴിയുന്നില്ല ഒന്നാം ട്രാക്കിലെ നടുഭാഗം അതേ നടുഭാഗമുണ്ട് രണ്ടാം ട്രാക്കിലെ ഒപ്പത്തിനൊപ്പം മൂന്നാം ട്രാക്കിലെ വീരപുരം ഒപ്പത്തിനൊപ്പം നാലാം ട്രാക്കിലെ നിരണം അയ്യോ എന്തൊരു മത്സരമാണ് ആരാണ് നോക്കി നിൽക്കാത്തത് എന്തൊരു അഴകാണ് സുന്ദരമായ വർണ്ണപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്നു അടകാണ് ഇല്ല ആര് ഒന്നിലെ മടുഭാഗം ജില്ല രണ്ടിലെ കാരിച മൂന്നിലെ നിയമനം നാലിലെ മിരണം ആരാ ും നടുഭാഗവും നിരണവും കടന്നുപോകുന്ന മനോഹരമായ ദൃശ്യം ആരാണ് ജയിച്ചത് എത്ര ആരാണ് കടന്നുപോയതയെന്ന